നിർമ്മാണ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന എഞ്ചിനീയറിംഗ് സൂപ്പർവൈസർ പ്രൊഫഷണലുകൾക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന് ലെൻസ്ഫെഡ്. നിർമ്മാണ മേഖല കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. സാധന സാമഗ്രികളുടെ വിലക്കയറ്റം, തരമാറ്റൽ പ്രക്രിയ, തൊഴിലാളികളുടെ കുറവ്, മണലിന്റെ ദൗർലഭ്യം എന്നിവ മൂലം നിർമ്മാണ മേഖല ബുദ്ധിമുട്ടുകയാണ്. ഇത് പരിഹരിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണം.
നദികളിൽ നിന്നും മണൽ ശേഖരിച്ചാൽ പ്രളയസമയത്തുണ്ടാവുന്ന ദുരന്തം പരിഹരിക്കാനാകുമെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേമനിധിയിൽ പോലും അംഗത്വം ലഭിക്കാതെ അവഗണന നേരിടുകയാണെന്നും അവർ കുറ്റപ്പെടുത്തി.
കേരളത്തിൽ മിക്ക പഞ്ചായത്തുകളിലും പ്ലാനുകൾ ഉണ്ടാക്കി ഡിസൈൻ ചെയ്ത് പ്രവർത്തനം നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി ആയതിൻ്റെ കംപ്ലീഷൻ കൊടുക്കുന്നവരെ കൃത്യമായി ഈ മേഖലയിൽ കാര്യങ്ങൾ ചെയ്യുന്ന എഞ്ചിനീയേഴ്സും സൂപ്പർവൈസറുടെയും സംഘടന കൂടിയാണ് റെൻസ്ഫെഡ് എന്ന് സു- പ്രത്യേകം സൂചിപ്പിക്കുന്നു. പല സമാന്തര സംഘടനകളും ഉണ്ടെങ്കിലും ഈ മേഖലയിൽ കൃത്യമായി എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന ഒരു സംഘടനയാണ് റെൻസ്ഫെഡ്. വിലക്കയറ്റത്തിനെതിരെയും ഗവൺമെൻറ്റുമായിട്ട് കാര്യങ്ങൾ സംസാരി സംസാരിച്ചുകൊണ്ട് അതിനുവേണ്ട സ- നടപടികളെടുക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മന്ത്രിയായിട്ട് ബിൽഡിംഗ് റൂൾ കമ്മി ബിൽഡിംഗ് റൂൾ കമ്മിറ്റിയിൽ ഉണ്ടായി ചേർന്നുകൊണ്ട് ആ, സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പലതും മാറ്റിയെടുക്കാൻ ഈ അടുത്ത കാലത്ത് വന്ന അമെൻമെൻറ്റിലെ റെൻസ്ഫെഡിൻ്റെ കാര്യങ്ങൾ, റെൻസ്ഫെഡ് ചെയ്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്. മന്ത്രിയുമായി സംസാരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് പോയി നമ്മുടെ സംസ്ഥാന നേതാക്കന്മാരെ ഇടപെട്ടുകൊണ്ട് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ജില്ലാ കൺവെൻഷൻ ഈ മാസം അഞ്ചിന് ഡി പി ഒ റോഡിലുള്ള എൻ എസ് എസ് കരയോഗം ഹാളിൽ നടക്കും. A Prabhakaran M L A convention ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് സജി കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. പത്രസമ്മേളനത്തിൽ ജില്ലാ president P Unnikrishnan, vice president P Basi, P C Babu, secretary V Madhu, Sasikumar Kavilppad എന്നിവർ പങ്കെടുത്തു.
രജിസ്റ്റേർഡ് എഞ്ചിനീയേഴ്സ് സൂപ്പർവൈസർ ഫെഡറേഷൻ എന്നാണ് എൻ്റെ ചുരുക്കപ്പേര്, റെൻസ്ഫെഡ് എന്നാണ് അറിയപ്പെടുന്നത്. ആ സംഘടനയുടെ അഞ്ചാമത് ജില്ലാ കൺവെൻഷനാണ് പാലക്കാട് ജില്ലാ പോലീസ് സൂപ്രണ്ട് ഓഫീസിന് എതിർവശത്തുള്ള എൻ എസ് എസ് ഹാളിൽ വെച്ച് നടക്കുന്നത്. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യ മലമ്പുഴ എം എൽ എ പ്രഭാകരൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യപ്രഭാഷണം സംസ്ഥാന പ്രസിഡന്റ് സജി കുര്യക്കോസ് നിർവഹിക്കുന്നതാണ്.
U T V news, Palakkad.